തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ഒരു ഗുണഭോക്താവിന് 90% സബ്സിഡിയിൽ അഞ്ച് കോഴികൾ വീതം 350 പേർക്കാണ് വിതരണം ചെയ്തത്. വാർഡ് മെമ്പർമാരായ ഷിജി CK, KK Zainuddin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വെറ്റിനറി ഹോസ്പിറ്റൽ ജീവനക്കാരായ അറ്റൻഡർ അനിത, PTS Ramesh, കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. FO Bijoy ചടങ്ങിൽ നന്ദി പറഞ്ഞു.
നമ്മൾ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് കോഴിമുട്ട കഴിക്കുക എന്നതിനപ്പുറം ഇത് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം കൂടിയാണ്. എല്ലാ വർഷവും നമ്മളിത് തരുന്നുണ്ട്. അതിൽ തന്നെ ജനങ്ങൾ പറയുന്ന ഏറ്റവും വലിയൊരു ആശങ്ക, കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പരാതിയാണ് ഞങ്ങൾക്ക് ഇതിന് കിട്ടാറ്. നിങ്ങൾ കോഴിനെ തന്നാൽ മാത്രം പോരാ, നായനെ പിടിച്ചോണ്ട് പോവാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് നായ്ക്കളെ പിടിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ടോ? പഞ്ചായത്തുകൾക്കുണ്ടോ? ഇതെല്ലാം അറിഞ്ഞിട്ട് കൂടി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നൊരു സമരം നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ഇന്ന് നിങ്ങൾ അതിൽ കൂടെ ഒക്കെ കടന്നു പോകും. നിങ്ങൾ ഈ കോയിനൊക്കെ ആ പറഞ്ഞതൊക്കെ ശരിയാണല്ലേ എന്ന് പറഞ്ഞ് കൈ കെട്ടി നോക്കിയിരിക്കല്ല. നമ്മുടെ പഞ്ചായത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? എൻ്റെ FB page എന്റെ അടുത്ത് നോക്കിയാൽ അറിയാം, ഓരോ ദിവസവും തളിക്കുളം പഞ്ചായത്ത് എത്രയെത്ര പദ്ധതികൾ നടപ്പിലാക്കി പോകുന്നു എന്നുള്ളത്. ഇന്നലെ തന്നെ നമ്മൾ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള, നമ്മുടെ മത്സ്യമേഖലയാണ് അല്ലേ, മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക്, കുട്ടികൾക്ക് ഫർണിച്ചർ വിതരണം കഴിഞ്ഞു, ലാപ്ടോപ്പ് വിതരണം കഴിഞ്ഞു. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളായിട്ട് പഞ്ചായത്ത് പോവാണ്. ഇപ്പോൾ കട്ടിൽ വിതരണം വരുന്നുണ്ട്. ഇന്ന് നമുക്ക് SC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകൾ വിതരണം വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറം ഇതെല്ലാം തന്നെ ഇത് തെറ്റാണെന്ന് പറഞ്ഞു ഗുണഭോക്താക്കൾ എന്തായാലും നുണ പറയോ? ഇല്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് പഞ്ചായത്തുകൾ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ഈ വർഷം നമ്മൾ 350 ഗുണഭോക്താക്കൾക്കാണ് കോഴികളെ നൽകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ 10 കോഴികളെ വിതരണം ചെയ്തിരുന്നു. ഇത്തവണ 90% സബ്സിഡിയിലാണ് നമ്മൾ ഈ വിതരണം നടത്തുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ 50% സബ്സിഡി, എല്ലാവർക്കും അറിയാലേ. ഒരു കോഴിക്ക് 130 രൂപയാണ് ഇന്ന് വില. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? 65 രൂപ സാധാരണ രീതിയിൽ കഴിഞ്ഞ വർഷം വരെ നിങ്ങൾ ഗുണഭോക്താക്കള് എന്ത് ചെയ്യേണ്ടി വരും? പൈസ പഞ്ചായത്തിന് അടക്കേണ്ടി വരും അല്ലേ? ബാക്കി പകുതി തുക മാത്രമാണ് നിങ്ങൾക്ക് ആനുകൂല്യമായിട്ട് ലഭിച്ചിരുന്നത്. ഇത്തവണ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ 90% പഞ്ചായത്ത് അടക്കാന്ന് വിചാരിച്ചു. കാരണം എന്താ, ബാക്കി 10% മാത്രം നിങ്ങൾ അടച്ചുകൊണ്ട് നിങ്ങൾക്കത് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.